ആ കാക്ക ഒന്നാം നമ്പർ കാക്ക.
ശ്രീനഗറിലുള്ള ചരിത്ര പ്രസിദ്ധമായ ജാമിയ മസ്ജിദിനുള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. വുളു എടുക്കുന്ന ഹൗള് കാണാം. ഹൗളാണ് വുളു എടുക്കാനുള്ള മിമ്പറാണ് കാണുന്നത്. ഇതിൻ്റെ മൂന്ന് ചുറ്റുഭാഗങ്ങളെല്ലാം ഇതാ ഒരു നടുത്തളം പോലുള്ള ഒരു ഭാഗമാണ് ഇവിടെ. ബാക്കി ഈ ഭാഗങ്ങളെല്ലാം നിസ്കാരത്തിന് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഒരുപാട് ആളുകൾ ജുമാ നിസ്കാരത്തിന് വേണ്ടി ഇവിടെ എത്തുന്ന ഒരു മസ്ജിദും കൂടിയാണ്. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലാണ് മസ്ജിദ് നിലവിലിപ്പോൾ. 600 വർഷത്തോളം പഴക്കമുണ്ട് മസ്ജിദിന്. ചുട്ട ഇഷ്ടികയിലാണ് നിർമ്മാണം. ഗോപുരങ്ങളെല്ലാം കാണാം. ദേവദാരു വൃക്ഷത്തിലാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഉള്ളിലുള്ള തൂണുകൾ എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ ഉൾവശം കാണാം.
ദേവദാരു മരത്തിലുള്ള തൂണുകൾ, മച്ചുകൾ, ഉൾവശം, പള്ളിയുടെ ഉൾവശമാണ്. 600 വർഷം പഴക്കമുള്ള പള്ളി ഒരിക്കൽ തീപിടുത്തമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം വീണ്ടും പുനർനിർമ്മിക്കപ്പെട്ടതാണ്. അതിമനോഹരമായ മസ്ജിദ്. ഒരേ സമയം ഒരു 10,000 ആളെങ്കിലും ഉൾക്കൊണ്ട് നിസ്കരിക്കാൻ സാധിക്കുന്ന ഉൾവശമാണ് കാണാം. പള്ളിയുടെ മുൻഭാഗം ഈ ഭാഗത്താണ്. നമസ്കാരമുള്ളത് കൊണ്ട് അടിച്ച് വൃത്തിയാക്കലൊക്കെ നടക്കുന്നുണ്ട്. പള്ളിയുടെ ഗോപുരങ്ങളെല്ലാം ഒരു പ്രത്യേക നിർമ്മിതിയിൽ നിർമ്മാണ രീതിയാണ്. സാധാരണ കാണുന്ന പോലെ പേർഷ്യൻ നിർമ്മാണ രീതിയല്ല. 4 ഗോപുരമാണ് പള്ളിക്കുള്ളത്.